എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Live life healthy. Labs M H L.
Kodungallur നഗരസഭയിലെ മേത്തല കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നവീകരിച്ച കോൺഫറൻസ് ഹാളിന്റെ ഉദ്ഘാടനം നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത ഉദ്ഘാടനം ചെയ്തു. Vice chairman advocate V S Dinal അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ലതാ ഉണ്ണികൃഷ്ണൻ, കെ എസ് കൈസാബ്, എൽ സി പോൾ, കൌൺസിലർമാരായ T S Sajeevan, V M Johny, E J Himesh, medical officer doctor K J Jeena എന്നിവർ സംസാരിച്ചു. കോൺഫറൻസ് ഹാളിന്റെ നിർമ്മാണത്തിനായി അൻപതിനായിരം രൂപ സംഭാവനയായി നൽകിയ റിട്ടയർഡ് ഹെൽത്ത് ഇൻസ്പെക്ടർ സുരേഷ് കുമാറിനെ ചടങ്ങിൽ ആദരിച്ചു.
ഏറെ നാളത്തെ ഒരു ആവശ്യമായിരുന്നു ആധുനിക ഏഹ്, ആധുനികമായി പ്രവർത്തിക്കുന്ന ഒരു എ സി ഫിറ്റ് ചെയ്തിട്ടുള്ള ഒരു കോൺഫറൻസ് ഹാൾ എന്നുള്ളത്. അത് നമ്മളുടെ നഗരസഭയുടെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇന്ന് പ്രാവർത്തികമാക്കുവാൻ സാധിച്ചു. ഒട്ടേറെ പ്രവർത്തനങ്ങൾ ഈ ആശുപത്രിയുമായി ബന്ധപ്പെട്ട് നഗരസഭയാവട്ടെ, കേരള ഗവൺമെന്റ് ആവട്ടെ, വിവിധ പദ്ധതികൾ ഉൾപ്പെടുത്തി നല്ല രീതിയിൽ തന്നെയാണ് പ്രവർത്തിച്ചു വരുന്നത്. അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഇതിന്റെ ഈ ആശുപത്രിയിലെ ഡോക്ടർമാർ, നഴ്സുമാർ, മറ്റുള്ള എല്ലാവരുടെയും അഭിനന്ദിക്കുകയാണ്. ഇനിയും ഒട്ടുമിക്ക കാര്യങ്ങളും ഇനിയും അ- ഇവിടെ പല കാര്യങ്ങളും ചെയ്യാനുണ്ട്. അതൊക്കെ നമ്മൾക്ക് വരുംകാല ഭരണസമിതിക്ക് ചെയ്യാൻ സാധിക്കുമെന്നുള്ളത് ആ, ശരി തന്നെയാണ്. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചു കൊള്ളുന്നു.
ആശുപത്രി ഏറ്റവും മികച്ചൊരു ആരോഗ്യ കേന്ദ്രമായി ഇന്നും തലയുയർത്തി നിൽക്കുന്നതും ഏറ്റവും കൂടുതൽ ആളുകൾ ഇവിടെ ചികിത്സക്കായി എത്തിച്ചേരുന്നതും വളരെ സന്തോഷപൂർവ്വം മടങ്ങിപ്പോകുന്നതല്ല. അപ്പോൾ നമുക്കറിയാം, നഗരസഭയുടെ വാർഷിക പദ്ധതിയിൽ ഏറ്റവും ഒരു മികച്ച ഫണ്ട്, ലക്ഷക്കണക്കിന് രൂപയുടെ ഫണ്ടുകളാണ് ആരോഗ്യ മേഖലയ്ക്ക് വേണ്ടി മാത്രം എല്ലാ സാമ്പത്തിക വർഷവും മാറ്റിവെക്കുന്നത്. മരുന്ന് വാങ്ങുന്നതിനായിക്കോട്ടെ, ബാക്കിയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനുൾപ്പെടെ ഇവിടെ ഏഹ്, ഫണ്ട് മാറ്റിവെച്ചുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. വേറെ ഏത് ഫണ്ടില്ലെങ്കിലും ആരോഗ്യ മേഖലയിലേക്ക് ഫണ്ടുകൾ തീർച്ചയായും മാറ്റിവെച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകാറ്. കണ്ടിജൻസി ചെലവ് ഉൾപ്പെടെയുള്ള ചെലവുകൾക്ക് എല്ലാം അത് മാറ്റിവെച്ച് പോവുക എന്നുള്ളത് നഗരസഭയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കർത്തവ്യങ്ങളിലൊന്നാണ്. അതോടൊപ്പം തന്നെയാണ് ഇവിടെ ഏഹ്, ബാക്കിയുള്ള ആളുകളെല്ലാം കൂടെ വളരെ ആരോഗ്യ മേഖലയിൽ സംഭവിച്ച കാര്യം സംസാരിക്കും എന്നുള്ളത് കൊണ്ട് കൂടുതലായി സംസാരിച്ച് പോകണമെന്ന് ആഗ്രഹിക്കുന്നില്ല. ഇവിടെ ഇത്രയും കാലം ഈ ഈ കോൺഫറൻസ് ഹാളിന്റെ ഇനാഗ്രേഷൻ വരെ ഈ ആശുപത്രിയുടെ വികസനത്തിന് വേണ്ടി കൈകോർത്ത് പിടിച്ച് തോളോട് തോൾ ചേർന്ന് നിന്ന എല്ലാവർക്കും, എച്ച് എം സി അംഗങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ ആരോഗ്യ പ്രവർത്തകർക്കും ആശാവർക്കർമാർക്കും എല്ലാവർക്കും, ഇവിടെ മെഡിക്കൽ ഓഫീസർ ഉൾപ്പെടെ, ആ, ഡോക്ടർ ജീന ഉൾപ്പെടെയുള്ള എല്ലാവർക്കും ഒരിക്കൽ കൂടി എല്ലാവിധ ആശംസകളും നേരുന്നു.